അബുദാബിയിലുള്ള ഈ ഒരു ഷോപ്പിനെ പറ്റി അറിയാത്ത ആൾക്കാർ കുറച്ചായിരിക്കും അല്ലേ? I mean samovar tea പറയുന്ന ഈ ഒരു കട. ഒരു ദിർഹംസിന് ചായ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇടക്കാലത്തൊരു ഭയങ്കരമായിട്ട് വൈറലായ ഒരു കടയാണ് ഈ സമോവർ ടീ പറയുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ അവിടെ പോയപ്പോൾ കോഫിയും സാൻഡ്വിച്ചാണ് പറഞ്ഞത്. സാൻഡ്വിച്ചിന്റെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. ഞാൻ ഇതുവരെ കഴിച്ചതിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായ ഒരു സാൻഡ്വിച്ചാണ്. നല്ല ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയി അടിപൊളിയായിരുന്നു. ആൻഡ് എസ്പെഷ്യലി ആ ഇരിക്കുന്ന കോഫി,
നല്ല ചൂട് കോഫി, അതിൽ നിന്നുള്ള ആ മണം, അതുകൂടി ഫുള്ള് കുടിക്കാനുള്ള അങ്ങ് ത്വരയായിരുന്നു.
പിന്നെ
ആ ത്വരയിൽ ആർത്തി മൂത്ത് അണ്ണാക്ക് വരെ പൊള്ളിപ്പോയോ അറിയാറില്ലേ, അത് തന്നെയാണ് നടന്നത്.
പതക്കുന്ന കോഫി ആയതുകൊണ്ട് അണ്ണാക്ക് വരെ പൊള്ളിപ്പോയി. പിന്നെ അടുത്തുള്ള അട്നോക്കിന്റെ മുമ്പിൽ പോയി അവിടുന്ന് കുറച്ച് ഐസ് ക്യൂബൊക്കെ വെച്ച് സംഭവമൊക്കെ സെറ്റാക്കാൻ നോക്കിയെങ്കിലും ആ തരിപ്പ് ദേ ഇപ്പം ഈ സമയം വരെ എന്റെ വായിലുണ്ട് കേട്ടോ. സോ അത് കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിംഗ് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. എനിക്കൊരു ചെരുപ്പ് നോക്കാൻ വേണ്ടി പോയതാണ്. ഇട്ടുപോയ ചെരുപ്പ് പൊട്ടിപ്പോയി, പാതി വഴി എത്തിയപ്പോൾ പൊട്ടിപ്പോയി. അതുകൊണ്ട് തന്നെ അതിൽ കയറിയതാണ്. അല്ലെങ്കിൽ വാങ്ങാമെന്ന സാധനം നോക്കുന്ന ശീലം പണ്ടേ ഇല്ല. ആടെ കാണുന്ന ബാക്കിയുള്ള സാധനത്തിന്റെ മേലും കണ്ണുപോയി. യഥാർത്ഥത്തിൽ വാങ്ങേണ്ട സാധനം ഇതുവരെ നോക്കിയിട്ടുണ്ടായില്ല.
അല്ലെങ്കിലും ഈ ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ കണ്ടാൽ ആളെ വെറുതെ ഒന്നും വാങ്ങുന്നില്ലെങ്കിലും ഒന്ന് നോക്കിപ്പോയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അങ്ങനെ നമ്മൾ ഓരോ സാധനം എടുത്ത് ഇങ്ങനെ ഇട്ട് നോക്കും, അതാക്കലും അഭിപ്രായം പറയലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ അവസാനം ഈ ഒരു മാല എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഒടുക്കം നമ്മൾ ചെരുപ്പിന് സെക്ഷനിലെത്തി. ആടെത്തിയപ്പം എന്റെ കുട്ടി മനസ്സിനൊത്ത് അന്തറൂന്നുള്ളി. അങ്ങനെ ഇട്ടാൽ കറങ്ങുന്ന ചെരുപ്പൊത്ത് കുറേ സമയം ഇട്ട് കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചെരുപ്പിലേക്ക് പോയി. പിന്നെ അന്തറും എന്റെ സെയിം വൈബായതുകൊണ്ട് മിക്കി മൗസ് വേണോ ബാർബി വേണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ചെരുപ്പൊക്കെ വാങ്ങി പിന്നെ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോയി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.